സൗദി അസീൻ ക്രിക്കറ്റ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ക്വാമീസ് ലീഗ് സീസൺ രണ്ടിന്റെ ഭാഗമായി ഒൻപത് ടീമുകളുടെ ജേഴ്സി പ്രകാശനം ഖമീസിൽ സംഘടിപ്പിച്ചു. ലീഗിൽ പങ്കെടുക്കുന്ന ഒൻപത് ജേഴ്സി സ്പോൺസർമാർ ടീം ക്യാപ്റ്റന്മാർക്ക് ജേഴ്സി നൽകി പ്രകാശനം നിർവഹിച്ചു.
ഖമീസ് പ്രീമിയർ ലീഗിന്റെ ജേഴ്സി ട്രോഫി പ്രകാശനം സംഘടിപ്പിച്ചു. അസീർ ക്രിക്കറ്റ് കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഖമീസ് പ്രീമിയർ ലീഗ് സീസൺ ടുവിന്റെ ഭാഗമായുള്ള ഒൻപത് ടീമുകളുടെ ജേഴ്സി പ്രകാശനമാണ് സംഘടിപ്പിച്ചത്. kayamkulam സ്വദേശികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ടീമാണ് മത്സരങ്ങളിൽ ഉള്ളത്. ഒൻപത് ജേഴ്സി സ്പോൺസർമാർ ടീം ക്യാപ്റ്റന്മാർക്ക് ജേഴ്സി നൽകി ജേഴ്സി പ്രകാശനം നിർവഹിച്ചു. ഖമീസ് പ്രീമിയം ലീഗിന്റെ മുഖ്യ സ്പോൺസർമാരായ ലാന അഡ്വാൻസ്ഡ് ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ പ്രതിനിധി അഷ്റഫ് കുറ്റിച്ചൽ, ആലം അൽ ജംറ പ്രതിനിധി സുബൈർ എന്നിവർ ട്രോഫി പ്രകാശനം നിർവഹിച്ചു. സെപ്റ്റംബർ അഞ്ച്, ആറ് തീയതികളിൽ വൈകിട്ട് എട്ടിന് കെ പി എൽ മത്സരങ്ങൾ ഡമാക് ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് അധികൃതർ അറിയിച്ചു. C D Net News, Kayamkulam.